നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിവാഹം നടക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെ വരൻ വാഹനാപകടത്തിൽ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതര പരിക്ക്. kottayam എം സി റോഡിൽ കാളികാവ് പള്ളിയുടെ സമീപം വാനും ബൈക്കും കൂട്ടിയിടിച്ചാണ് ബൈക്ക് യാത്രക്കാരനായ കടപ്ലാമറ്റം വയല നെല്ലിക്കുന്ന് ഭാഗത്ത് കൊച്ചുപാറയിൽ ജിൻസൺ നിഷ ദമ്പതികളുടെ മകൻ ജിജോ മോൻ ജിൻസൺ മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിക്കായിരുന്നു അപകടം. ഒപ്പമുണ്ടായിരുന്ന വയല സ്വദേശി അജിത്തിനെ പരിക്കുകളോടെ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഇലക്കാട് പള്ളിയിൽ ജിജോ മോന്റെ വിവാഹം നടക്കാനിരിക്കെയാണ് അപകടമരണം സംഭവിച്ചത്. വിവാഹ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് പോയി കുറുവിലങ്ങാട് ഭാഗത്തു നിന്നും വരികയായിരുന്നു ബൈക്ക്. എതിർദിശയിൽ നിന്ന് വന്ന വാനാണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും റോഡിൽ തെറിച്ചു വീണു. ഇരുവരെയും ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജിജോ മോന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ദിയ, ജീന എന്നിവരാണ് ജിജോ മോന്റെ സഹോദരിമാർ. News desk Tirurangadi today.